الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن عتبان بن مالك رضي الله عنه قال رسول الله صلى الله عليه وسلم: فإن الله قد حرم على النار من قال لا إله إلا الله يبتغي بذلك وجه الله. നബി ഇപ്രകാരം പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രീതി കാക്ഷിച്ചുകൊണ്ട് ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിച്ചാൽ അവനെ നരകത്തിന് അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു. അഥവാ അയാൾ നരകത്തിൽ പ്രവേശിക്കേണ്ടി വരില്ല എന്നർത്ഥം. കുറച്ച് നീണ്ട ഒരു ഹദീസിൻ്റെ അവസാന ഭാഗത്ത് വന്ന ഒരു വാക്യമാണ് ഞാനിപ്പോൾ ഇവിടെ ഉദ്ധരിച്ചത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്യത്തിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ആ വാക്യത്തിന് അർഹമായ പരിഗണന കൊടുക്കുന്നതിൽ പലരും ശ്രദ്ധിക്കാറില്ല എന്നതൊരു വസ്തുതയാണ്. ഇമാം അഹ്മദ് ഉദ്ധരിച്ചൊരു ഹദീസിൽ നബി പറഞ്ഞു, നൂഹ് നബി അലൈഹി സ്വലാം മരണാസന്നനായപ്പോൾ തൻ്റെ മകനെ വിളിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്യം വളരെ ജാഗ്രതയോടെ ഉച്ചരിക്കണമെന്ന് ഞാൻ നിന്നോട് വസിയ്യത്ത് ചെയ്യുകയാണ്. സപ്താകാശങ്ങളും ഭൂമികളും ഒരു തട്ടിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മറ്റൊരു തട്ടിലും വെക്കുകയാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ച തട്ടിനായിരിക്കും ഏറ്റവും കൂടുതൽ ഭാരമുണ്ടാകുക എന്നാണ് നബി അലൈഹി സ്വലാം തൻ്റെ മകനോട് പറഞ്ഞത്. ഹദീസ് പറയുന്നുണ്ട്, വഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഞാനും എനിക്ക് മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞ ഏറ്റവും ഉത്തമമായ വാക്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങുന്ന വാക്യങ്ങൾ നമുക്കറിയാവുന്നതാണല്ലോ. വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അപ്പോൾ അന്ത്യനാളിൽ പരലോകത്ത് എല്ലാ സൃഷ്ടികളുടെയും മുമ്പാകെ ഒരാൾ വിളിക്കപ്പെടും. ഒരു ഹദീസ് ഇങ്ങനെ വിവരിക്കുകയാണ്. എന്നിട്ട് 99ഓളം വരുന്ന അവൻ്റെ കർമ്മപുസ്തകങ്ങൾ അയാൾക്ക് നൽകിയിട്ട് ചോദിക്കുകയാണ്, ഇതിൽ പറഞ്ഞതൊക്കെ നീ ചെയ്ത കുറ്റങ്ങളല്ലേ, പാപങ്ങളല്ലേ, നിനക്ക് ഇതിലേതെങ്കിലും ഒന്നിനെ നിഷേധിക്കാനാകുമോ? എന്നിട്ട് പറയുകയാണ്, എൻ്റെ എഴുത്തുകാർ, അതായത് മലക്കുകൾ, അള്ളാഹ് പറയുകയാണ്, മലക്കുകൾ നിന്നോട് വല്ല അനീതിയും അതിൽ ചെയ്തിട്ടുണ്ടോ? അതായത് എഴുതിയതിൽ വല്ല തകരാറുണ്ടായിട്ടുണ്ടോ ചോദിക്കുന്നത്. അപ്പോൾ അയാൾ പറയുന്നു, വായിച്ചു നോക്കിയിട്ട് പറയും, ഒരിക്കലുമില്ല, ഇതിൽ രേഖപ്പെടുത്തിയതൊക്കെ സത്യമാണ്, വാസ്തവമാണ്.
ഇനി നിനക്കെന്തെങ്കിലും ഒഴികഴിവുകൾ ബോധിപ്പിക്കുവാനോ അതല്ലെങ്കിൽ നീ ജീവിതത്തിൽ ചെയ്ത ഒരു നന്മയെങ്കിലും നിനക്ക് എടുത്തു പറയാനുണ്ടോ? അപ്പോൾ അയാൾ പറയും, ഇല്ല, ഒന്നും തന്നെ ഇല്ല. അതായത് അയാളുടെ ജീവിതം മുഴുവനും പാപത്തിലധിഷ്ഠിതമായിരുന്നു എന്നർത്ഥം. അപ്പോൾ അള്ളാഹ് പറയാണ്, ഇല്ല, എൻ്റെ അടുത്ത് നിന്നിൽ നിന്നുള്ള ഒരു നന്മ ഉണ്ട്, നിന്നോടൊരിക്കലും ഞാനൊരു അനീതി ചെയ്യുന്നതല്ല. എന്നിട്ടൊരു കാർഡെടുത്ത് കാണിക്കണം. അപ്പോൾ അതിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. അപ്പോൾ അയാൾ ചോദിക്കും, എൻ്റെ ഈ റെക്കോർഡുകൾക്കൊപ്പമുള്ള ഈ കാർഡ് എന്താണെന്ന് ചോദിക്കും. അപ്പോൾ അവനോട് പറയപ്പെടും, നിന്നോടൊരിക്കലും അനീതി കാണിക്കപ്പെടുകയില്ല. ഉടൻ നന്മതിന്മകൾ തൂക്കുന്ന ത്രാസിൽ അവൻ്റെ കർമ്മങ്ങളുടെ റെക്കോർഡുകൾ ഒരു തട്ടിലും മറ്റേ തട്ടിൽ അവൻ്റെ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് രേഖപ്പെടുത്തിയ ആ കാർഡും വെക്കുകയാണ്. അപ്പോൾ അയാളുടെ ആ കർമ്മപുസ്തകങ്ങളൊക്കെ വെച്ച തട്ട് മുകളിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കാർഡ് വെച്ച ആ തട്ട് ഇങ്ങനെ താഴ്ന്നു നിൽക്കും. അങ്ങനെ അവൻ പരലോകത്ത് രക്ഷ പ്രാപിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ആനുകൂല്യം എല്ലാവർക്കും ലഭിച്ചുകൊള്ളണമെന്നില്ല. ഇപ്പോൾ ഖുർആനിലെ പല സൂക്തങ്ങളിലും ആ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ സൂറത്തുൽ ബക്കറയിൽ പറയുന്നുണ്ട്, ലില്ലാഹി മാഫിസ് സമാവാതി വ മാഫിൽ അർദി വഇൻ തുബ്ദു മാഫി അൻഫുസിക്കും ഔ തുഖ്ഫൂഹു യുഹാസിബുക്കും ബിഹില്ല ഫയഗ്ഫിറു ലിമൻ യശാഉ വയുഅദ്ദിബു മൻ യശാഉ വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആകാശഭൂമികളിലുള്ളതൊക്കെയും അള്ളാഹുവിൻ്റേതാണ്. സ്വന്തം മനസ്സിലുള്ള കാര്യങ്ങൾ പോലും അവൻ വെളിപ്പെടുത്തിയാലും ശരി, മറച്ചു വെച്ചാലും ശരി, അതേക്കുറിച്ച് അള്ളാഹു നിങ്ങളെ വിചാരണ ചെയ്യുന്നതാണ്. അപ്പോൾ തനിക്കിഷ്ടമുള്ളവർക്ക് പുറത്തു കൊടുക്കുവാനും അല്ലാത്തവരെ ശിക്ഷിക്കുവാനും അവന് അധികാരമുണ്ട്. അള്ളാഹു എല്ലാറ്റിനും കഴിവുറ്റവനാണല്ലോ. അപ്പോൾ അതായത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവരുടെ പാപങ്ങളും തെറ്റുകളും പുറത്തു കൊടുക്കും എന്നാണ് പറയുന്നത്. അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ ശിക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ ആർക്കും ഉറപ്പിക്കാൻ കഴിയില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുമോ ഇല്ലേ എന്നുള്ളതൊന്നും ഒരാൾക്ക് നേരത്തെ മുൻകൂട്ടി പറയാൻ കഴിയില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെയാണ് അവൻ ശിക്ഷിക്കുന്നതും. അത് അവൻ യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്, വെറുതെ ഇങ്ങനെ പിടിച്ച് ശിക്ഷിക്കുന്നതല്ല. ഓരോരുത്തരുടെയൊക്കെ എന്താ പറയുക, അവൻ്റെ സാഹചര്യങ്ങൾ, അവൻ്റെ മാനസികമായ അവസ്ഥകൾ, അങ്ങനെ പല ഘടകങ്ങളുണ്ടാവുമല്ലോ. അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് അള്ളാഹു തആല ഒരാളെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ രക്ഷിക്കുകയോ ചെയ്യുന്നത് എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്.
പിന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കപ്പെട്ടൊരു ഹദീസിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുഅദ്ദിൻ, അതായത് ബാങ്ക് കൊടുക്കുന്ന ആൾ ബാങ്ക് വിളിക്കുമ്പോൾ അള്ളാഹു അക്ബർ തുടങ്ങി അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോഴൊക്കെ അതേ വാക്യങ്ങൾ ഏറ്റു പറയുന്നവൻ അത് ആത്മാർത്ഥമായി അതിൻ്റെ ആശയമൊക്കെ മനസ്സിലാക്കിയാണ് പറയുന്നതെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. പിന്നെ നമുക്കറിയാമല്ലോ, ബാങ്ക് കേൾക്കുന്നവർ അതിന് യാതൊരു പ്രാധാന്യം കൊടുക്കാറില്ല. വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരങ്ങനെ വർത്തമാനം തുടരുന്നു, മൊബൈലിൽ പലതും കുത്തിക്കൊണ്ടിരിക്കുന്നവരങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അതൊക്കെ നിർത്തിവെച്ച് ബാങ്ക് ശ്രദ്ധിക്കാറില്ല പൊതുവെ. മറിച്ച് അത് തങ്ങൾക്കൊരു ശല്യമായി എന്ന് കണക്കാക്കുന്നവരുണ്ട് ചിലരൊക്കെ. വേറൊരു ഹദീസിൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയുണ്ടായി. അതായത് ഒരാൾ അങ്ങാടിയിൽ പ്രവേശിക്കുമ്പോൾ ആ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ടാണ് പ്രവേശിക്കുന്നതെങ്കിൽ അള്ളാഹു തആല അവന് 1000 നന്മകൾ ഹസനത്ത് രേഖപ്പെടുത്തും. അതേപോലെ തന്നെ 1000 അവൻ്റെ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു കൊടുക്കും. 1000 ദറജ അവന് ഉയർത്തി കൊടുക്കുകയും ചെയ്യും എന്ന് ഹദീസ് പറയുന്നുണ്ട്. വേറൊരു ഹദീസിൽ നബി പറഞ്ഞു, മഗ്‌രിബിന് ശേഷം ആരെങ്കിലും 10 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല, ആരാധ്യനില്ല, അവനേകനാണ്, അവന് യാതൊരു പങ്കുകാരുമില്ല, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു, അവനാണ് സർവാധിപത്യം, അവനാണ് സർവസ്തുതി, യുഹ്യീ വ യുമീത്തു, അവൻ ജീവിപ്പിക്കുന്നു, അവൻ മരിപ്പിക്കുന്നു, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുറ്റവനാണ് എന്നാ ദിക്ർ അങ്ങനെ പറയുകയാണെങ്കിൽ അള്ളാഹു തആല ആയുധധാരികളായ ഒരു കൂട്ടം മലക്കുകളെ പിശാചിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും അവനെ സംരക്ഷിക്കുവാൻ വേണ്ടി നിയോഗിക്കുന്നതാണ് പുലരുന്നത് വരേക്കും. അപ്പം അതുകൂടാതെ 10 നന്മകൾ അവൻ്റെ പേരിൽ രേഖപ്പെടുത്തുന്നു, 10 തെറ്റുകുറ്റങ്ങൾ മായ്ച്ചു കളയുന്നു, 10 സ്ത്രീകളെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിച്ചതിന് തുല്യമായ പ്രതിഫലവും അവന് നൽകും എന്ന് പറയുന്നുണ്ട്. ഒരു ഹദീസിൽ നബി ഇപ്രകാരം പറഞ്ഞു, മൻ സബ്ബഹ 33 വകബ്ബറ 33 വഹമിദ 33 വഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ഖൽഫ സ്സലാത്തി ഗുഫിറ ലഹു ദംബുഹു വലൗ കാന അക്തറ മിൻ സബദിൽ ബഹർ. അതായത് നിസ്കാരശേഷം ഒരാൾ, എല്ലാ നിസ്കാരത്തിനു ശേഷവും ഒരാൾ 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്ന് പറയുക, 33 പ്രാവശ്യം അൽഹംദുലില്ലാഹ് എന്ന് പറയുക, 33 പ്രാവശ്യം അള്ളാഹു അക്ബർ എന്ന് പറയുക, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് എന്ന ദിക്ർ ഒരാളങ്ങനെ പറയുകയാണെങ്കിൽ അവൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ ഇപ്പോൾ ഒരു കടലിലെ സമുദ്രത്തിലെ നുരയും പതയും എത്രത്തോളം നമുക്കറിയില്ല, ഒരിക്കലും എണ്ണം തീർത്താൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിന് മാത്രം തെറ്റുകൾ ഉള്ള ആളാണെങ്കിൽ അള്ളാഹു തആല അവന് പുറത്തു കൊടുക്കും എന്നാണ് ഹദീസ് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കഴിയുന്ന സമയത്തൊക്കെ നമ്മുടെ മനസ്സിൽ പതുക്കെയോ അല്ലെങ്കിൽ നാവുകൊണ്ട് ചെറിയ ശബ്ദത്തിലോ ഒക്കെ പറയാവുന്നതാണ്, പറയേണ്ടതാണ് എന്നാണ് ഈ ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ ദിക്ർ ചെല്ലുന്ന അള്ളാഹുവിനെ സ്മരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.